New Delhi എന്ന സിനിമയുടെ വൻ വിജയത്തിനു ശേഷം ഡെന്നിസ് ജോസഫ് ആദ്യമായി സംവിധാനം ചെയ്യാൻ തീരുമാനിച്ച സിനിമയായിരുന്നു വെൺമേഘ ഹംസങ്ങൾ. നടക്കാതെ പോയ തിരക്കഥയായിരുന്നു അത്. ന്യൂഡൽഹിയുടെ വിജയം ജോഷിക്കും മമ്മൂട്ടിക്കുമൊപ്പം ഡെന്നിസ് ജോസഫിനും ഉണ്ടാക്കി കൊടുത്ത മൈലേജ് അപാരമായിരുന്നു. നായർ സാബിന്റെ ഷൂട്ടിങ്ങിനിടയിലാണ് ന്യൂഡൽഹി റിലീസായത്. ഒറ്റ ദിവസം കൊണ്ട് മമ്മൂട്ടിയുടെ തലവര മാറ്റിയ ചിത്രമായിരുന്നു ന്യൂഡൽഹി. ഇൻഡസ്ട്രിയൽ ഹിറ്റായിരുന്നു ന്യൂഡൽഹി. ന്യൂഡൽഹിയുടെ കഥയും മനു അങ്കിൾ ഉണ്ടായ സാഹചര്യവും തുറന്നു പറയുകയാണ് ഡെന്നിസ് ജോസഫ്. ന്യൂഡൽഹിയുടെ ഹിന്ദി റൈറ്റ്സിന് വേണ്ടി സാക്ഷാൽ രജനീകാന്ത് ഡെന്നിസ് ജോസഫിനെ കാണാനെത്തി. എന്നാൽ ന്യൂഡൽഹിയുടെ ഹിന്ദി റൈറ്റ്സ് അതിനോടകം തന്നെ മറ്റൊരു കമ്പനിക്ക് വിറ്റ് പോയിരുന്നുവെന്ന് രജനീകാന്തിനെ അറിയിച്ചു. അതുകൊണ്ട് രജനീകാന്തിന്റെ ആ ആഗ്രഹം നടന്നതുമില്ല. എന്നാൽ രജനിയെ പോലൊരു സൂപ്പർ സ്റ്റാറുമായുള്ള പരിചയം ഡെന്നിസ് ജോസഫ് മനസ്സിൽ സൂക്ഷിച്ചു. പിന്നീടാണ് തന്റെ ഡ്രീം പ്രൊജക്ട് വെൺമേഘ ഹംസങ്ങൾ ഓണാക്കാൻ തീരുമാനിക്കുന്നത്. രജനീകാന്തിനെ സിനിമയിൽ കാസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു. നേരിട്ട് ചെന്ന് കണ്ട് സംസാരിച്ചു. ഒരു പൈസ പ്രതിഫലം ചോദിക്കാതെ ചിത്രം ചെയ്യാമെന്ന് രജനീകാന്ത് ഏൽക്കുകയും ചെയ്തു. ചിത്രത്തിന്റെ 60% രംഗങ്ങളും അബുദാബിയിലും ഷാർജയിലുമായിരുന്നു ഷൂട്ടിംഗ് നിശ്ചയിച്ചിരുന്നത്. ഗൾഫ് പശ്ചാത്തലത്തിൽ ഒരു ത്രില്ലറായിരുന്നു ഡെന്നിസ് ജോസഫിന്റെ മനസ്സിൽ. ലൊക്കേഷൻ തീരുമാനിച്ചതനുസരിച്ച് ഗൾഫ് ഷെഡ്യൂളിലേക്ക് പോകാൻ തയ്യാറാവുമ്പോഴാണ് ഗൾഫ് യുദ്ധത്തെ തുടർന്ന് ഗൾഫിൽ മുഴുവൻ ഔട്ട്ഡോർ ഷൂട്ടിംഗ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത്. ഗൾഫിലെ ലൊക്കേഷനുകളും ഷൂട്ടിങ്ങും ഒക്കെ ചിത്രത്തിന് അനിവാര്യമായിരുന്നു. ചേസും ഫൈറ്റും ഒക്കെ ഉള്ള ത്രില്ലറിൽ ഔട്ട്ഡോർ ഷൂട്ടുകൾ ഇല്ലാതെ ചിത്രീകരണം ചിന്തിക്കാൻ തന്നെ കഴിയാതെ വന്നപ്പോൾ പ്രൊജക്ട് നിർത്തിവെക്കാമെന്ന് തീരുമാനമായി. അങ്ങനെ ആ പടം ക്യാൻസൽ ചെയ്തു. ഡെന്നിസ് അടക്കമുള്ള ക്രൂ പൂർണ്ണ നിരാശയിലായി. ജോക്ക് പക്ഷേ ഒരു പടം അത്യാവശ്യമായിരുന്നു. മമ്മൂട്ടിയുടെ ഡേറ്റ് ഫ്രീ ഉള്ള സ്ഥിതിക്ക് വേറൊരു പടം തൽക്കാലം ചെയ്യാമെന്ന് പ്രൊഡ്യൂസർ ജോയി സജഷൻ പറഞ്ഞു. പക്ഷെ അതിനും ഒരു സ്ക്രിപ്റ്റ് വേണം. മുൻപൊരിക്കൽ KG ജോർജിനു വേണ്ടി ഡെന്നിസ് ജോസഫ് തന്നെ എഴുതി കൊടുത്ത മനു അങ്കിളിന്റെ തിരക്കഥ അങ്ങനെയാണ് ഡെന്നിസ് ജോസഫ് തിരിച്ചു ചോദിക്കുന്നത്. തിരിച്ചു കിട്ടിയ കഥ വെച്ച് പെട്ടെന്നൊരു ചിത്രമുണ്ടാക്കി. അതാണ് മനു അങ്കിൾ. മനു അങ്കിൾ ഉഗ്രൻ ഹിറ്റുമായി. അങ്ങനെ രജനീകാന്ത് ഇല്ലാതിരുന്നിട്ടും ഡെന്നിസ് ജോസഫിന്റെ ആദ്യ സിനിമ കമേഴ്ഷ്യൽ സക്സസ് നേടി.
You are watching.
You are watching
You're watching me on metromatinee.com.
And you're watching me on metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.